ഒരു മണിക്കൂറിലേറെ നേരം നിശ്ചലനായി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഒരു പതിനൊന്നുകാരൻ. തിരൂർ തൃപ്പങ്ങോട് ബീരാഞ്ചിറയിലെ ആലുങ്കൽ മുഹമ്മദ് ഹനീനാണ് ആരെയും അമ്പരിപ്പിക്കുന്ന അഭ്യാസത്തിലൂടെ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത്. നീന്തൽ പരിശീലനം തുടങ്ങി നാല് മാസത്തിനകമാണ് ഹനീനിന്റെ നേട്ടമെന്നത് മറ്റൊരു റെക്കോർഡാണ്. തൃപ്പങ്ങോട് ബീരാഞ്ചിറയിലെ ആലുങ്ങൽ അബ്ദുൽ ഹക്കീമും മാതാവ് ചേന്നര പെരുന്തിരുത്തിയിലെ തൂമ്പിൽ മുബീനയും ചേർന്ന് തിരുനാവായിലെ കോളോഫിൽ അവധിക്കാല വിനോദത്തിന്റെ ഭാഗമായാണ് ഹനീനെ നീന്തൽ പഠിക്കാൻ ചേർത്തത്. വെറും നീന്തൽ പഠനം മാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. എന്നാൽ പരിശീലകൻ താനൂർ സ്വദേശി എൻ വി നിസാർ അഹമ്മദ് ഹനീനിന്റെ കഴിവ് കണ്ടെത്തുകയായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ജലനിരപ്പിൽ നിശ്ചലനായി കിടക്കുന്നതിനൊപ്പം നാല് യോഗാസന രീതികൾ ചെയ്യാനും ഹനീന് സാധിക്കും. സ്വിമ്മിംഗ് പൂളിൽ മറ്റു കൂട്ടുകാരെല്ലാം നീന്തിത്തുടിക്കുമ്പോൾ നിശ്ചലനായി കിടന്ന് അവരിൽ നിന്ന് വ്യത്യസ്തനാവുകയായിരുന്നു ഹനീൻ. ഇത് നിസാർ അഹമ്മദ് ചൂണ്ടിക്കാണിച്ചതോടെ അത് പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് റെക്കോർഡ് നേട്ടത്തിനായി പരിശ്രമം ആരംഭിച്ചതെന്ന് മാതാവ് മുബീന പറയുന്നുണ്ട്.
സന്തോഷം. അത് ആ ഒരു സംഭവം ജസ്റ്റ് രണ്ട് വാക്ക് പറയാം. എങ്ങനെയാണ് പരിശീലനത്തിന് കൂടുന്നതും കൊണ്ടുപോയതും അതിന്റെ സമയം എങ്ങനെയാണെന്നും അങ്ങനെ സംഭവം പറഞ്ഞു.
വെക്കേഷന് ജസ്റ്റ് അവനൊരു വർക്കൗട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സ്വിമ്മിങ് പഠിപ്പിക്കാൻ കൊണ്ടുവന്ന് ആക്കിയത്. ആ, പെട്ടെന്ന് തന്നെ സ്വിമ്മിങ് പഠിച്ചു. അതിനിടക്കാണ് മോനെ ഇങ്ങനെ ഒരു ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതായിട്ട് കണ്ടത്. ആ, അപ്പം അവരുടെ കോച്ചാണ് അത് ശ്രദ്ധയിൽപ്പെടുത്തി പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തത്. ആ, പക്ഷേ അപ്പോഴും സെലക്ഷൻ കിട്ടിയപ്പോഴും ഒട്ടും പ്രതീക്ഷിച്ചില്ല മോനിങ്ങനെ വേൾഡ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കിട്ടുന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഭയങ്കര സന്തോഷം, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ, ഇങ്ങനെ ഒരു വലിയൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
റെക്കോർഡ് നേട്ടത്തിന് ഹനീനെ തയ്യാറാക്കിയതിൽ നിസാർ അഹമ്മദിനുള്ള പങ്ക് സന്തോഷപൂർവ്വമാണ് വല്യുപ്പയും കെ എം സി സി നേതാവുമായ തൂമ്പിൽ ഹംസക്കുട്ടി പങ്കിടുന്നത്. ഓഗസ്റ്റ് ആദ്യവാരത്തിലായിരുന്നു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അധികൃതരുടെ പരിശോധന. ഒരു മണിക്കൂറും പത്ത് മിനിറ്റും നേരം ഹനീൻ വെള്ളത്തിന് മുകളിൽ നിശ്ചലനായി കിടന്നു. കടകശ്ശേരി ഐഡിയൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ മിടുക്കൻ ഇന്റർനാഷണൽ ഒളിമ്പ്യാഡ് എക്സാം റാങ്ക് ഹോൾഡറുമാണ്. യു എ ഇ തലത്തിൽ ഒന്നാം റാങ്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. അനിയൻ മുഹമ്മദ് ഹനൂനും നീന്തൽ പരിശീലനം നേടുന്നുണ്ട്. സ്വന്തം റെക്കോർഡ് തിരുത്തി പുതിയ സമ്മാനം സ്വന്തമാക്കണമെന്നാണ് ഹനീൻ ആഗ്രഹിക്കുന്നത്.
ഇത് യാദൃശ്ചികമായിട്ട് തന്നെ പറയാം. പിന്നെ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ എൻ്റെ മകളെ ഹാർഡ് വർക്കുണ്ട്. വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞ് പിന്നെ സ്വയം വണ്ടി ഡ്രൈവ് ചെയ്യും. വണ്ടിയിൽ ഇവിടെ കൊടുക്കുന്ന എല്ലാ ദിവസവും എല്ലാ വർക്കിംഗ് ഡേയ്സിലും വൈകുന്നേരം വന്നിവിടെ കോച്ചിങ് കൊടുത്ത് എന്നിട്ട് വീണ്ടും വീട്ടിൽ പോയി. മോൾ പഠിക്കുന്നുണ്ട്, മോള് സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ എല്ലാ റിസ്ക് കൊടുത്തിട്ടാണ് മക്കളെ ഇങ്ങനെയുള്ള കാര്യത്തിൽ പിന്നെ പരിശീലിപ്പിക്കാനും ട്രെയിനിങ് കൊടുക്കാനും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കോച്ച് നിസാർ നിസാർ സാറിനെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ഇത് കണ്ടു കണ്ടുപിടിച്ചതും ഇവനെ ഇത് ഈ രൂപത്തിൽ വളർത്തി കൊണ്ടുവന്നതും. പിന്നെ ഇതിനൊക്കെ കാരണം ഇവൻ്റെ ഫാദർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം എന്ന് പറയും. കഴിഞ്ഞ വെക്കേഷനിൽ ഇവിടെ വന്ന സമയത്ത് ഇവനെ കൊണ്ട് ഇവിടെ ചേർത്തതാണ് ഇതിനൊക്കെ ഒരു കാരണമായത്. സ്വിമ്മിങ്ങിന് ചേർത്ത് ചേർത്ത് അന്ന് അത് മുതലാണ് ഇപ്പോൾ ഏകദേശം രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ മൊത്തത്തിൽ. ഏതായാലും ഇപ്പോൾ കിട്ടിയ ഈ നേട്ടം വളരെയധികം ഞങ്ങൾ വല്യപ്പ എന്ന നിലക്ക് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ മിക്ക ദിവസവും ഈ മോൻ്റെ കൂടെ വരാറുണ്ട്. ഇൻഷാ അള്ളാ.
അതിങ്ങനെ പൊന്തി തന്ന് കളിച്ചേ. തല തല ഇങ്ങനെ മുക്ക്. ആ, ഇങ്ങനെ താവ് പതുക്കെ. ആ, പതുക്കെ പൊന്ത് പൊന്ത് പൊന്ത്. ആ, പൊന്ത് പൊന്ത് പൊന്ത്. ഒന്നും കൂടെ.